ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഈദിൻ്റെ കളക്ഷൻസിൽ നമ്മൾ നൈറ്റിലാണ് അത്യാവശ്യം കുറച്ച് ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതുള്ളൂ ഈ ഒരു സെറ്റിന്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ അതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. സെമി സിൽക്കിൽ ചെയ്തിട്ടുള്ള ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് സൈസ് തേർട്ടി സിക്സ് മുതൽ ചെസ്റ്റ് സൈസ് ഫോർട്ടി സിക്സ് വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും കളക്ഷൻസും അവൈലബിൾ ആണ്. നമുക്കൊരു പെരുന്നാൾക്കൊക്കെ ഒരു ആയിരം ഒരാണ് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിൽ ഇത് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ടൈപ്പ് ക്ലോത്തിലാണ് വരുന്നത്. സെമി സിൽക്കിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വരുന്നത് കേട്ടോ. ഈ ടൈപ്പ് കോഡ് സെറ്റ് വന്നാൽ പറയാൻ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നയൻ ഫിഫ്റ്റി ആണ് അഗെയിൻ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ക്രഷ് ഫാബ്രിക് ആണ്. സ്മോൾ മുതൽ ഫോർ എക്സിൽ ചെസ്റ്റ് സൈസ് നാൽപ്പത്തെട്ട് വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരണുള്ളൂ ഇത് കേട്ടോ. അപ്പോൾ എയ്റ്റ് ഫിഫ്റ്റി ഷിപ്പാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. വ്രിങ്കിൾ റയോണിൽ ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷനാണ്. ഒരുപാട് റിവ്യൂസൊക്കെ കിട്ടിയിട്ട് വീണ്ടും പ്രീ ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഡിസൈനിൽ ചെറിയ ഹാൻഡിലുള്ള വർക്കിൽ ചെറിയൊരു പ്രിൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളൂ. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ കളക്ഷനിൽ മോഡസ്റ്റ് വെയേഴ്സും അതുപോലെ തന്നെ കുറച്ച് പാർട്ടി വെയേഴ്സ് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില കസ്റ്റമേഴ്സ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് പ്രകാരമാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ വരുന്ന ഫാബ്രിക്കാണ്. നിങ്ങൾക്കത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഡെലിവറി വേണം, ഒരു പാർട്ടി വെയർ വേണം, ടൈമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ജോർജറ്റിലാണ് വരുന്നത്. ഈ ടൈപ്പിൽ നിങ്ങൾ പാകിസ്ഥാൻ സൂട്ടിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും റേറ്റ് കുറവിന് ഇപ്പോഴാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈദ് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തതും നമുക്കൊരു ഫുള്ളി മിറർ വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. ഇതും ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ ഡെലിവറി ആക്കി തരും. ഡബിൾ എക്സൽ വരെയുണ്ട്. ഇത് ഈ ഒരൊറ്റ കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് ആയിരത്തി നാനൂറ്റി അൻപതിൽ വരും. Large X L double X L sizes available ആണ്. അടുത്ത ഹാൻഡ് സ്റ്റോക്ക് കളക്ഷനിൽ നമുക്ക് വരുന്ന ഒരു കളക്ഷനാണിത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ മീഡിയം ലാർജ് എക്സൽ സൈസസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗോൾഡൻ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ വിസിബിൾ ആണ്. അതിൻ്റെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് സംഭവം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെക്ക് ചെയ്യാം. Medium chest size thirty eight മുതൽ ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അനാർക്കലി കൈൻഡ് ഓഫ് ഡ്രസ്സ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലെങ്ത് അൻപത്തഞ്ചാണ് വരുന്നത് കേട്ടോ. നോട്ട് ചെയ്യുക, അൻപത്തി അഞ്ച്.
എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. നെക്കിലും ബോർഡറിലുമാണ് കേട്ടോ. അടുത്തത് മോഡസ്റ്റ് വെയർ സെക്ഷൻ. നല്ല അടിപൊളി ഒരു അബായായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അൻപത്തിനാല് മുതൽ അൻപത്തഞ്ച് വരെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. രണ്ട് കളേഴ്സാണുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത് കേട്ടോ. Free size up to three X L വരെയാണ് നമ്മൾ വെയറിങ് സൈസ് പറയാറുള്ളത്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഡെലിവറി ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ അഗെയിൻ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അൻപത്താറ് ലെങ്ത്തിൽ വരുന്നതാണ്. അൻപത്താറ് ലെങ്ത്ത് ഗൗണിൻ്റെ സെക്ഷൻ റിക്വസ്റ്റ് ചെയ്തവർ ശ്രദ്ധിക്കുക. അൻപത്താറ് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ഇതിന് സ്യൂട്ടബിൾ ആണ്. അപ് ടു ത്രീ എക്സൽ വരെ ഫ്രീ സൈസാണ് വരുന്നത് കേട്ടോ. ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റി ജോർജറ്റിലാണ്. ഇത് കണ്ട ഒരു റയോണ് പോലൊക്കെ തോന്നും, പക്ഷേ ഇത് ജോർജറ്റിലാണ് കേട്ടോ. നല്ല അടിപൊളി ജോർജറ്റിലാണ് വരുന്നത്. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഗൗൺ. അടുത്തത് നിങ്ങൾക്ക് ഒരു ആയിരം റേഞ്ചൊക്കെ ഒന്നുമില്ല, ആയിരത്തിന് താഴെ ഒരു സെവൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിലും ഗൗണിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബഡ്ജറ്റ് നോക്കുന്നവർക്കും ഉണ്ട് കളക്ഷൻസ്. ഒരു ഡബിൾ എക്സൽ വരെ പ്രീമിയം ക്വാളിറ്റി ആയിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത നല്ല അടിപൊളി ഒരു മോഡസ്റ്റ് വെയർ സെക്ഷൻ ആയിട്ട് പ്രിൻ്റാണ് വന്നത്. ഇതിൻ്റെ പ്ലെയിനും അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഒറ്റ കളറിൽ പ്ലെയിൻ വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ലെങ്ത്ത് അൻപത്തഞ്ചും അൻപത്താറും അൻപത്തേഴും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നമുക്കൊരു തേർട്ടി എയ്റ്റ് മുതൽ ഒരു ഫോർട്ടി ഫോർ വരെ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് അവൈലബിൾ ആണ്. ഈ റോംബറും അതുപോലെ തന്നെ റിബ് മെറ്റീരിയൽ ഷർട്ടും വരണം കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ്. ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂസൊക്കെ ഒരുപാട് ചാനലിൽ കൊടുത്തിട്ടുണ്ട്, വേണ്ടവർ ചെക്ക് ചെയ്യുക. കോഡ് സെറ്റ് അത്യാവശ്യം ആയിരത്തി ഒരുന്നൂറ്റി അൻപതിൽ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ആണ് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് വരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള സെറ്റാണ് കേട്ടോ. പഫിൻ്റെ സ്ലീവ്സാണ്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി റിവ്യൂസും ഡിസ്ക്രിപ്ഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക.